ഒരു കാര്യം കളങ്കരഹിതമായിട്ട് ഞാൻ പറയുകയാണ്, തെരുവിൽ കലാപം നടത്താതെ ഹിന്ദുവിന് നീതി കിട്ടുകയില്ല. തെരുവിൽ കലാപം നടത്താൻ തയ്യാറുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടും. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ കോടതി കയറി ഇറങ്ങി നടക്കും. കോടതിയിൽ നിന്ന് ആശ്വാസം കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, എനിക്കതിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാൻ പോകുന്നത്.
ഈ ഉണക്ക ബീഡിക്കുറ്റി മോഹനൻ പറഞ്ഞിട്ടുള്ളത് കുറെ മുമ്പ് പറഞ്ഞുള്ള ഒരു അഞ്ചാറ് വർഷങ്ങൾക്കൊക്കെ മുമ്പ് പറഞ്ഞതാണ് ഹിന്ദുക്കളടുത്ത കലാപാഹ്വാനം നടത്തിയിട്ടുള്ള ഒരു സാധനം. ഇതേതെങ്കിലും ഒരു മുസ്ലിം പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, നിങ്ങൾ സങ്കല്പിച്ചാൽ മനസ്സിലാവുന്നു. ഇപ്പോഴും ബീഡിക്കുറ്റിന്റെ രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഫയർമണി പോലെ നടന്നുകൊണ്ട് വർഗീയത പറഞ്ഞുകൊണ്ട് ഇത്തിരി മുസ്ലിങ്ങളെ എവിടുന്നെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അരച്ചു കൊടുത്താൽ വലിച്ചു കുടിക്കാൻ നടക്കുന്ന മോഹനൻ ബീഡിക്കുറ്റിയാണ് പറയുന്നത്.
ആടെ കയ്യിൽ വല്ല നക്കാൻ കിട്ടുന്നുണ്ടെങ്കിലേ പോയി നക്കിക്കോ.
ഓക്കെ, അപ്പം അതും കലാപ ആഹ്വാനത്തിനാണ്. മൂപ്പരെ കൊണ്ട് ഇനി എന്തെങ്കിലും പറ്റും ഒരു കലാപമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ? ഏതെങ്കിലും കുടുംബത്തിൽ അത്താണിയായിട്ടുള്ള അന്നമായിട്ടുള്ള കുറെ ആളുകളെ കലാപത്തിന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. അല്ലാതെ ഈ ബീഡിക്കുറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ? ഇതുപോലുള്ള മുതുക്കന്മാരുടെ ഏതെങ്കിലുമൊക്കെ നിരാശകളും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സങ്കടങ്ങളും ഇങ്ങനെ ഒതുങ്ങിക്കൂടി കൂടി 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 വീടും വലിച്ച് തല തെറിച്ച് തുമ്പും പാലില്ലാണ്ടായി പോയ അമ്മാതിരി വാണ വസന്തങ്ങളുടെ കഥകളൊക്കെ കേട്ടിട്ടാണ് കുറെ ആളുകൾ പൊട്ടാനും പൊട്ടിത്തെറിക്കാനും വെട്ടാനും കൊല്ലാനും ഒക്കെ നടക്കുന്നത്. അത് വേറൊരു കാര്യം.
പക്ഷേ ഞാൻ ഞാൻ സ്ഥാനമൊന്നും വഹിക്കുന്നില്ല, പക്ഷേ ഞാനും ഒരു pro B J P R S എസ്സുകാരനാണല്ലോ.
സംഘത്തിന് വേണ്ടി ഞാൻ മരിക്കും.
ഈ pro B J P R S S കാരനാണല്ലോ എന്നൊക്കെ പറയാൻ രണ്ട് കൊറ്റി ഓക്സിജൻ വലിച്ചു കയറ്റേണ്ടി വരും. അമ്മാതിരി ഒരു items. R S S B J P pro ബീഡിക്കുറ്റി മോഹനൻ.
ഷാഫി ചാലിയം പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, മതവിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ അവകാശമില്ലേ? ഉണ്ട്. അത് മൗലിക അവകാശമല്ലേ? ആണ്.
ഇനിയിപ്പോ എന്താ പ്രശ്നം? നിരാശകളാണ് കണ്ടോളം.
മനുഷ്യത്വമാണോ ഇക്കാലത്ത്? ഇതിലൊരു മനുഷ്യാവകാശ പ്രശ്നം നിങ്ങൾ കാണുന്നില്ല.
ഈ മനുഷ്യത്വം മനുഷ്യാവകാശം എന്നൊക്കെ പറയുമ്പോൾ എന്റെ പൊന്നാര മോനെ, ഓക്കെ, നീ മുസ്ലിങ്ങളെ അരച്ച് ജ്യൂസ് അടിച്ച് തന്നാ വലിച്ചു കുടിക്കാൻ നടക്കുന്ന ഒരുത്തനാണ് ഇനി എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മനുഷ്യത്വം എന്ന് പറയുമ്പോൾ എനിക്ക് യോജിപ്പില്ല. കാരണം ഈ വയനാട്ടിൽ ഉരുൾപൊട്ടിയ സമയത്ത് അവിടെ കുറച്ച് മുസ്ലിങ്ങൾ മാത്രമല്ല മരിച്ചിട്ടുള്ളത്, എല്ലാ മതക്കാരും, ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ കണ്ടപ്പെട്ടുള്ള എല്ലാ മതക്കാരും ഒരേപോലെ രക്തസാക്ഷികളായിട്ടുള്ള ഒരു സംഭവമാണ് ഈ വയനാട്ടിലെ ഒരു ഇത്. അപ്പൊ അന്ന് ഈ മോഹൻദാസ് പറഞ്ഞിട്ടുള്ള വീടിക്കുറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതെല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. പക്ഷെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഒരുമാതിരി നിരാശയിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള വർഗീയത അല്ലെങ്കിൽ ആ രീതിയിലുള്ള കുറെ നിരാശകളല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല ബീഡിക്കുറ്റി മോഹന.
ഇപ്പൊ മുസ്ലിങ്ങൾക്ക് നാല് കല്യാണം കഴിക്കാം. വയസ്സുകാലത്ത് എനിക്കും തോന്നാറുണ്ട്, ഇപ്പൊ ഈ കിളവിയെ കുറെ കാലമായി കൊണ്ടു നടക്കുന്നു, ഒരെണ്ണം കൂടെ ചെറുപ്പക്കാരിയെ കെട്ടിയാൽ എന്താണെന്ന് തോന്നുന്നു.
അതിനെനിക്കിപ്പോ അണ്ടി പൊന്തിനുണ്ടോ? അതും കൂടി നോക്കണ്ട. ഇത് മാത്രല്ല, ചെറുപ്പക്കാരികളൊക്കെ കെട്ടാൻ തോന്നുന്നുണ്ട്, ചെറുപ്പക്കാരികൾക്കും കൂടി തോന്നുന്നുണ്ട് കെട്ടാൻ തോന്നുന്നുള്ളത്. അല്ലാതെ എനിക്ക് നിരാശ തോന്നിയിട്ട് അപ്പുറത്തുള്ള മുസ്ലിം നാല് കെട്ടിയിട്ടുണ്ട്, എനിക്ക് രണ്ടെണ്ണം കൂടി കെട്ടണം എന്നുള്ള നിരാശ ഉണ്ടല്ലോ. ഇത് പറയാനാണ്ട വീടിക്കുറ്റിയെ.
ഒന്നുകിൽ നാല് പെണ്ണ് കെട്ടാൻ എനിക്കും അവകാശം വേണം,
അവകാശമൊന്നും വേണ്ട, ഇനി എവിടേക്ക് പോയി ചെയ്യും, എന്നെ കൊണ്ട് പറ്റുന്നാണെങ്കിൽ ഇനി പോയി ചെയ്താ. ഇനി അവകാശം ഒന്നും ചോദിച്ചിരിക്കണ്ട. ആരുടെ അടുത്ത് അവകാശം ചോദിക്കുന്നത്? എന്റെ ഭാര്യയുടെ മറ്റേ പറഞ്ഞുള്ള കിളവിന്റെ അടുത്ത് എനിക്ക് ചോദിക്കണം, ഇനി അവകാശം ചോദിച്ചിട്ട് കെട്ടിക്കോ. അല്ലാതെ പിന്നെ അടുത്ത് എന്താണ്ട് വീടിക്കുറ്റിയെ പറയാ?
അല്ലെങ്കിൽ നാല് പെട്ടാൻ കെട്ടാനുള്ള ഷാഫി ചാലിയത്തിന്റെ അവകാശം എടുത്തു കളയണം. ഞങ്ങൾ അയലോക്കത്തുകാരാണ്. ഞാൻ നോക്കുമ്പോ എടാ മൂപ്പര് നല്ല സുഖമായിട്ട് വാഴുന്നു, എനിക്കാണെങ്കിൽ ഒരെണ്ണേ ഉള്ളൂ തന്നെ.
ആലോ അത് ആരാന്നൊന്നും എനിക്കറിയില്ല.
എന്താണെന്നുണ്ടെങ്കിലും ആരെങ്കിലും ഈ ഈ മോഹനൻ ബീഡിക്കുറ്റിയുടെ ആ ഒരു നിരാശ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് തീർത്തു കൊടുക്കാൻ ആരെങ്കിലും ഈ സംഘമിത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് ഒന്ന് മെനക്കെടണം. കാരണം അങ്ങനെയുള്ള ഒരു നിരാശയിലാണ് നിൽക്കുന്നത്. കാരണം ഈ വിശപ്പും കാമവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരേപോലെയാണല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും കുറച്ച് എന്താ പറയാ അങ്ങനെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ചുകൊണ്ട് അതൊക്കെ സാധിപ്പിച്ച് കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഈ വീടി വലിച്ച് വീട്ടിലിരുന്ന് വീടിക്കുറ്റിയായി കുത്തിരിക്കുന്നവനെ വിളിച്ചുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഒരു വെടിപ്പുര കാണിച്ചു കൊടുക്കുക, ശരിയായിക്കോട്ടെ. പൊന്നു മോനെ, അയൽവക്കത്തുള്ള കാക്കന്റെ ഇത് കണ്ടിട്ടാ ഞാൻ അങ്ങനെയുള്ള ഒരു കാക്കണ്ട. ഇനിയിപ്പോ മുസ്ലിങ്ങൾ നാല് കെട്ടുന്നൊക്കെ പറയുമ്പോൾ ഇക്കാലത്ത് മുസ്ലിങ്ങൾ നാലെണ്ണം കെട്ടുന്നുണ്ടെങ്കിൽ അത് ഈ ബീഡിക്കുറ്റി മോഹനൻ കാണിക്കണം, ആരാന്നുള്ളതൊക്കെ പറയണം. ഏഹ് അത് കുറെ മുമ്പേ ഇതിപ്പം നാല് സ്ത്രീകളെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഒരേപോലെ നോക്കാനും ഒരേ എല്ലാ രീതിയിലും ഇപ്പൊ നാല് സ്ത്രീകളെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്ത്രീകളുണ്ട് എല്ലാവരും ഒരുപോലെ പരിഗണിക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ കെട്ടാൻ പറ്റുക. അതല്ലാതെ എന്റെ എനിക്കിങ്ങനെ ഈ കട്ടി മൂക്കുമ്പം കഴുപ്പ് മൂത്തിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങളെ പോയി കെട്ടുക, പിടിച്ചു വലിച്ചു കൊണ്ട് കെട്ടുക അമ്മ ഏർപ്പാടല്ലായിരുന്നു ബീഡിക്കുട്ടി മോഹന. ഇന്ന് അങ്ങനൊന്നും കാണപ്പെടുന്നില്ല. അപ്പൊ ആ ഒരു സാധനം എടുത്തുകൊണ്ട് ബീഡിക്കുട്ടി മോഹനൻ ഇപ്പോൾ നിരാശ പറയാനുണ്ടെങ്കിൽ മോഹനന്റെ നിരാശ എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. എന്തൊക്കെയോ ഒരു കഥയാണ് ഈ മോഹനന്റെ അവസ്ഥ.